ചിറ്റാരിപ്പറമ്പ് പൂവത്തിൻ കീഴിൽ കൊട്ടിയൂർ തീർത്ഥാടകർക്കായി ഭക്ഷണ വിശ്രമ കേന്ദ്രം ഒരുങ്ങുന്നു. കഴിഞ്ഞ 2 വർഷങ്ങളായി കൊട്ടിയൂർ വൈശാഖ ഉത്സവകാലത്ത് പ്രവർത്തിച്ചിരുന്ന കേന്ദ്രം ഇത്തവണ ജൂൺ 10 മുതലാണ് ആരംഭിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ടെമ്പിൾ കോർഡിനേഷൻ ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്ത് കമ്മിറ്റിയുടെയും ഐആർപിസിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഈ കേന്ദ്രം. ജൂൺ 10 മുതൽ ജൂലൈ 4 വരെയാണ് ഇത് പ്രവർത്തിക്കുക. ജൂൺ 9-ന് വൈകുന്നേരം 5 മണിക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലന്റെ അധ്യക്ഷതയിൽ ഖാദി ബോർഡ് വൈസ് ചെയർമാനും ഐആർപിസി ഉപദേശക സമിതി ചെയർമാനുമായ പി ജയരാജൻ ഭക്ഷണ വിശ്രമ കേന്ദ്രം ഉദ്ഘാടനം ചെയ്യും. പത്രസമ്മേളനത്തിൽ ഭാരവാഹികളായ കെ ദിവാകരൻ മാസ്റ്റർ, എൻ വിജയൻ, ചന്ദ്രൻ വട്ടോളി, കെ ജയപ്രകാശ് എന്നിവർ പങ്കെടുത്തു.
അതുപോലെ ഐആർപിസിയും സംയുക്തമായി നടത്തി വരുന്ന കേന്ദ്രത്തെക്കുറിച്ച്, ഭക്ഷണ വിശ്രമ കേന്ദ്രത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ 2 വർഷത്തെ ഒരു അനുഭവം വളരെ വിജയകരമായ നിലയിൽ, മറ്റ് പരമ്പരാഗത ഭക്ഷണ കേന്ദ്രങ്ങൾ നമ്മുടെ മേഖലയിലുള്ളതിൽ നിന്നും വ്യത്യസ്തമായി ആളുകൾക്ക് വരാനും ഭക്ഷണം കഴിക്കാനും വിശ്രമവേള ചെലവഴിക്കാനും സാംസ്കാരിക പരിപാടികൾ, വൈവിധ്യമാർന്ന Kerala തനിമ ഉയർത്തിപ്പിടിക്കുന്ന വിവിധ സാംസ്കാരിക പരിപാടികൾ ആസ്വദിച്ച് ഒരു ഹോംലി അറ്റ്മോസ്ഫിയറിൽ തീർത്ഥാടനം കഴിഞ്ഞ് വീട്ടിലേക്ക്, സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോകാൻ കഴിയുന്ന സാഹചര്യമാണ് ഞങ്ങൾ ഒരുക്കിയത്. ഇതിൻ്റെ ഒരു രാഷ്ട്രീയമുണ്ട്. അത് നമുക്കെല്ലാം അറിയുന്നതാണ്, നിങ്ങൾക്കും അറിയുന്നതാണ്. കാരണം ഭക്ഷണത്തിലും അതുപോലെ ആളുകളുടെ വൈയക്തികമായ ഭക്തി തുടങ്ങിയ കാര്യങ്ങളിലും പച്ചയായ വർഗീയ രാഷ്ട്രീയം ചെലുത്തുന്ന നമ്മുടെ സമൂഹത്തിലെ ചില ദുഷ്ടശക്തികൾക്കെതിരായിട്ടുള്ള പ്രതിരോധ പ്രവർത്തനമാണ് ഞങ്ങൾ കഴിഞ്ഞ 2 വർഷക്കാലമായി നടത്തി വരുന്ന ഈ ഭക്ഷണ വിശ്രമ കേന്ദ്രം എന്ന് നിങ്ങൾക്കെല്ലാം അറിയാം.
പ്രൊഫഷണൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ രംഗത്ത് 10 വർഷത്തെ പ്രവർത്തന പരിചയമുള്ള പുഷ്പാരാം സെന്ററിൽ പ്രവർത്തിക്കുന്ന സെന്റ് ആന്റണീസ് കോളേജിൽ SSLC, +2, degree കഴിഞ്ഞവർക്കായി nursing assistant, DMLT, hotel management, hospital administration, bartending എന്നീ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ തൊഴിലെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ സെന്റ് ആന്റണീസ് കോളേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പഠനത്തോടൊപ്പം സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സ്, മികച്ച പ്രാക്ടിക്കൽ ലാബ്, പ്രവർത്തന പരിചയമുള്ള അധ്യാപകർ, മികച്ച ക്യാമ്പസ് സൗകര്യം, കലാകായിക മത്സരങ്ങൾ, സ്റ്റഡി ടൂർ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് എന്നിവ ഞങ്ങളുടെ പ്രത്യേകതകളാണ്. Our helpline numbers: 7025302608, 8078957505.